ഇടതു സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan പോലും പ്രിയങ്കരനായ ഉദ്യോഗസ്ഥനായിരുന്നു ജേക്കബ് തോമസ്. നിലപാടുകളിലെ സത്യസന്ധത കൊണ്ട് ശ്രദ്ധേയനായ അദ്ദേഹം ഏത് ഉന്നതനായാലും മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്ന നിലപാടുകാരനായിരുന്നു. ജേക്കബ് തോമസിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ കാരണം അഴിമതി ആരോപണം നേരിട്ട ഉദ്യോഗസ്ഥർക്കും ചില മന്ത്രിമാർക്കും പണിയായി. ഇതോടെ ഇക്കൂട്ടർ ആസൂത്രിതമായി കരുക്കൾ നീക്കി വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ച് മൂലക്കിരുത്തി. ഇതിനുശേഷം സർക്കാരിന്റെ കണ്ണിലെ കരടായതോടെ നിർദോഷകരമായ പ്രസ്താവനയുടെ പേരിൽ പോലും സസ്പെൻഡ് ചെയ്ത് പ്രതികാര നടപടി കൈക്കൊള്ളുകയായിരുന്നു. സർക്കാരിന്റെ കൊള്ളരുതായ്മയെ സോഷ്യൽ മീഡിയയിലൂടെ വിമർശിച്ചതിന്റെ പേരിൽ ജേക്കബ് തോമസിനോടുള്ള സർക്കാരിന്റെ കലിപ്പ് തീരുന്നില്ലെന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ സംഭവം. ജേക്കബ് തോമസിന്റെ കാര്യത്തിൽ സർക്കാർ സർവീസ് ചട്ടങ്ങളും കേന്ദ്ര സർക്കാർ നിർദ്ദേശങ്ങളും എല്ലാം കാറ്റിൽ പറത്തുകയാണ്. മുൻപ് ഒരു കാര്യവുമില്ലെന്ന് കണ്ടെത്തിയ സംഭവം വീണ്ടും കുത്തിപ്പൊക്കിയാണ് വീണ്ടും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരെ ഒരു വർഷത്തിൽ കൂടുതൽ സസ്പെൻഷനിൽ നിർത്താൻ കേന്ദ്ര സർക്കാർ അനുമതി വേണം. രണ്ടാഴ്ച മുൻപ് സസ്പെൻഷൻ ആറു മാസത്തേക്ക് കൂടി ദീർഘിപ്പിക്കാൻ സംസ്ഥാനം കേന്ദ്ര സർക്കാരിന്റെ അനുമതി തേടിയെങ്കിലും ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. രണ്ടും കൽപ്പിച്ചുള്ള സർക്കാർ പ്രതികാര നടപടിയാണ് ഇപ്പോൾ ജേക്കബ് തോമസിന്റെ പേരിൽ വന്നിട്ടുള്ളത്. നവോത്ഥാന നായകനാകാൻ ഖജനാവിൽ നിന്ന് പണം മുടക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan സത്യം പറയുന്നവർക്കിട്ട് പണി കൊടുക്കുകയാണ്. ജേക്കബ് തോമസിന്റെ കാര്യത്തിൽ ഒരു നിയമങ്ങളും സർക്കാരിന് ബാധകമാകുന്നില്ല എന്നും പകൽ പോലെ വ്യക്തം. ജേക്കബ് തോമസിനെ പോലെ സർക്കാരിന്റെ പ്രതികാര നടപടികൾക്ക് വിധേയനായ ഒരു I P S officer ഇന്ത്യയിൽ തന്നെ വേറെ കാണില്ല. ഇന്ത്യയിലെ I P S I A S ശ്രേണിയിൽ ഇത്തരമൊരു പകപോക്കൽ ദൃശ്യമല്ല. പരിശോധിച്ച് പിന്നാലെ പോവുകയാണെങ്കിൽ ഇന്ദിരാഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് സെക്യൂരിറ്റി ചുമതലയിലുണ്ടായിരുന്ന U P cadre I P S officer suspension വേണമെങ്കിൽ ചേർത്ത് വായിക്കാം. പക്ഷേ അത് പ്രധാനമന്ത്രിയുടെ വധമാണ്, അതിന്മേലുള്ള സുരക്ഷാ വീഴ്ചയാണ്. ജേക്കബ് തോമസ് സത്യം വിളിച്ചു പറഞ്ഞെന്ന അപരാധം മാത്രമാണ് ചെയ്തത്. ഒരു വർഷത്തിനിടെ മൂന്നാമത്തെ സസ്പെൻഷനാണ് കേരള കേഡറിലുള്ള ഏറ്റവും മുതിർന്ന I P S ഓഫീസറായ ജേക്കബ് തോമസിനെ തേടി വരുന്നത്. ഡ്രഡ്ജർ വാങ്ങിയതിൽ അഴിമതി ആരോപിച്ചുള്ള വിജിലൻസ് അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്നലെ വീണ്ടും സസ്പെൻഷൻ പുറത്തിറങ്ങിയത്. രണ്ടാമത്തെ സസ്പെൻഷൻ കാലാവധി ഇന്നലെ അവസാനിച്ചിരുന്നു. തുടർന്നാണ് പുതിയ ഉത്തരവ് പുറത്തിറങ്ങിയത്. കേരളത്തിലെ I P S കേഡറിലുള്ള മുതിർന്ന I P S ഓഫീസർക്ക് നേരെ സസ്പെൻഷൻ എന്ന വജ്രായുധം സർക്കാർ വീണ്ടും പ്രയോഗിക്കുമ്പോൾ ഒട്ടനവധി ചോദ്യങ്ങളാണ് ജേക്കബ് തോമസിന്റെ കാര്യത്തിൽ സർക്കാരിന് നേർക്കുയരുന്നത്. ഡ്രഡ്ജർ അഴിമതിയിലുള്ള അന്വേഷണം ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ ജേക്കബ് തോമസിന് വീണ്ടും സസ്പെൻഷൻ നൽകിയത്. എന്നാൽ ഇങ്ങനെ ഒരു അഴിമതി പോലും ഇല്ലെന്നാണ് പലതവണ അന്വേഷണത്തിൽ വ്യക്തമായത്. എന്നിട്ടും ഈ ആരോപണത്തെ സസ്പെൻഷന് വേണ്ടി ആയുധമാക്കുകയാണ് പിണറായി ചെയ്തത്. ജേക്കബ് തോമസ് തുറമുഖ വകുപ്പ് ഡയറക്ടറായിരിക്കെ ഡ്രഡ്ജർ വാങ്ങിയതിൽ പതിനഞ്ച് കോടിയുടെ ക്രമക്കേട് നടന്നുവെന്നാണ് നേരത്തെ ഉയർന്ന ആരോപണം. മുൻപ് ഈ ആരോപണം അന്വേഷിച്ച് ജേക്കബ് തോമസിന് തെറ്റുപറ്റിയിട്ടില്ലെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതെല്ലാം തള്ളിയാണ് ജേക്കബ് തോമസിനെ സർക്കാർ സംവിധാനത്തിന് പുറത്തു നിർത്തുക എന്ന ലക്ഷ്യത്തോടെ പുതിയ റിപ്പോർട്ട് തയ്യാറാക്കിയത്. Additional chief secretary K M Abraham സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരുന്നത്. ഡ്രഡ്ജർ ഇടപാടിൽ ചട്ടങ്ങൾ മറികടന്നാണ് സ്വകാര്യ കമ്പനിക്ക് ടെൻഡർ നൽകിയതെന്നും ഇതുമൂലം കമ്പനിക്ക് കോടികളുടെ അധിക ലാഭമുണ്ടായെന്നുമാണ് കെ എം എബ്രഹാം ചൂണ്ടിക്കാട്ടിയത്. ഈ റിപ്പോർട്ടാണ് ജേക്കബ് തോമസിന്റെ I P S ജീവിതത്തിന് വെല്ലുവിളിയായി മാറിയത്. ഡ്രഡ്ജർ കാര്യത്തിൽ പതിനഞ്ച് കോടിയുടെ അഴിമതി നടന്നുവെന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ടിൽ പറയുന്നു.
ഇതേക്കുറിച്ച് ഉന്നതതല അന്വേഷണം വേണം. അതിനാൽ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും ജേക്കബ് തോമസിനെ മാറ്റി നിർത്തുന്നതാവും നല്ലത്. അന്നത്തെ ചീഫ് സെക്രട്ടറി എസ് എം വിജയാനന്ദ് മുഖ്യമന്ത്രി pinarayi vijayan റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മാറ്റി നിർത്തൽ അടക്കമുള്ള നടപടികളുടെ തുടക്കം. അതേസമയം വിജിലൻസ് കേസുകളിൽ ആരോപണ വിധേയരായ നിരവധി സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ സർവീസിൽ തുടരുമ്പോഴാണ് ജേക്കബ് തോമസിനോട് ക്രൂരത കാണിക്കുന്നത്. ഡ്രഡ്ജർ പ്രശ്നത്തിൽ I P S I A S ചേരിപ്പോരിന് jacob thomas ഇരയായെന്നാണ് സർക്കാർ മുൻപ് വിലയിരുത്തിയത്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി pinarayi vijayan അത് ബോധ്യമാവുകയും ചെയ്തു.